വിവാഹപ്പൊരുത്തം നോക്കുകയാണെങ്കിൽ ഇവർക്ക് ബന്ധചേരാവുന്ന നക്ഷത്രങ്ങൾ ഉത്രം, തിരുവോണം, വിശാഖം. ഈ മൂന്ന് നക്ഷത്രക്കാരുമായിട്ടാണ് ഇവർക്ക് കൂടുതൽ ബന്ധമുണ്ടാവുക. ആഴമുള്ള ചിന്തകളിൽ പങ്കാളികളാകുന്നവരോടാണ് ഇവർക്ക് കൂടുതൽ ബന്ധമുണ്ടാവുക. ഇവരുടെ വളർച്ചയ്ക്ക് പിന്തുണ നൽകുന്നവരെയാണ് ഇവർ കൂടുതൽ താല്പര്യം കാണിക്കുക. മൂലങ്കാര് കൂടുതൽ ആകർഷിക്കുന്നത് വെളിച്ചത്തിൽ നിന്ന് അകലെയുള്ളവരെയാണ്. അഴുക്കിനേക്കാൾ ആഴം കണ്ടെത്തുന്നവരെയാണ് ഇവർ കൂടുതലുമായിട്ട് ഒരു ബന്ധം സ്ഥാപിക്കുക. തീർച്ചയായിട്ടും ഒരു സർഫേസ് ലെവൽ ചിന്താഗതിയെ ഇവർ ആകർഷിക്കാറേയില്ല. ഞാനൊരു പ്രൊഫഷണൽ ആസ്ട്രോളജിസ്റ്റ് അല്ല, ഞാനൊരു പേഴ്സണലി ഒരു സൈക്കോളജിസ്റ്റാണ്. സൈക്കോളജിയിലെ എലക്റ്റീവ് പേപ്പറായിട്ട് ആസ്ട്രോയും സൈക്കോളജിയും ഒരു ബന്ധമുണ്ട് എന്നുള്ള പേപ്പറാണ് ഞാൻ സബ്മിറ്റ് ചെയ്തത്. എന്താ വെച്ചാൽ ആസ്ട്രോയിൽ ഇന്ന നക്ഷത്രക്കാർ ഇന്ന സ്വഭാവമായിരിക്കും എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ